ഷോർട്ട് ഓൺ ടൈംസിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ കുറുമാത്തൂർ പൊക്കുണ്ട് എന്ന സ്ഥലത്ത് പാരമ്പര്യ ഗോത്രവർഗ വംശീയ ചികിത്സാ കേന്ദ്രം നടത്തിവരുന്ന ബാലകൃഷ്ണൻ വൈദ്യരെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ചികിത്സാ രീതികളെക്കുറിച്ചുമൊക്കെ നേരത്തെ ഷോർട്ട് ഓൺ ടൈംസ് ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. ആ വീഡിയോ നിരവധി ആളുകൾക്ക് പ്രയോജനപ്പെട്ടു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ വീഡിയോ കൂടി കാണാൻ ശ്രദ്ധിക്കുക. സത്യത്തിൽ ഇതൊരു പരസ്യമാണെന്ന് പലരും തെറ്റിദ്ധരിച്ചേക്കാം. കാരണം ഈ കാലഘട്ടം അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ അദ്ദേഹത്തിന്റെ സമ്മതം കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടി. അദ്ദേഹത്തിന് ഒരു പരസ്യത്തിന്റെ ആവശ്യമില്ല. എന്നിട്ടും എന്തിനാണ് ഈ വീഡിയോ പാർട്ട് ബി അവതരിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, മാറാരോഗങ്ങളെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടും വലിയ വലിയ ഹോസ്പിറ്റലുകളൊക്കെ പോയി ലക്ഷങ്ങൾ ചിലവാക്കിയിട്ടും ഭേദമാകാതെ കഷ്ടപ്പെടുന്ന നിരവധി ആളുകൾക്ക്, അത്തരം രോഗങ്ങളിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് അറിയാനും അദ്ദേഹത്തിന്റെ ചികിത്സാ സ്ഥാപനത്തെ പറ്റിയും ചികിത്സാ രീതികളെക്കുറിച്ചുമൊക്കെ അറിയാനും വീഡിയോ പ്രയോജനപ്പെടട്ടെ എന്ന് കരുതിയാണ് ഇങ്ങനെ ഒരു പാർട്ട് ബി വീഡിയോ കൂടി നമ്മൾ അവതരിപ്പിക്കുന്നത്. കേരള കൗമുദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പാരമ്പര്യ വൈദ്യ സംഗമത്തിൽ ഗോത്രവർഗ വിഭാഗത്തിൽ നിന്നും നവജീവനം പുരസ്കാരം ഏറ്റുവാങ്ങിയത് ബാലകൃഷ്ണൻ വൈദ്യർ മാത്രമാണ്. മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രനാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് സമ്മാനിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബാലകൃഷ്ണൻ വൈദ്യർ. ഞാൻ കണ്ണൂർ ജില്ലയിൽ കുറുമാത്തൂർ, തളിപ്പറമ്പിനടുത്ത് കുറുമാത്തൂർ പൊക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വൈദ്യശാല. ഞാൻ എല്ലാ രോഗങ്ങൾക്കും തന്നെ ചികിത്സിക്കുന്നുണ്ടെങ്കിലും ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്യുന്ന മർമ്മ ചികിത്സയും വാതസംബന്ധമായ രോഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ഈ മർമ്മ ചികിത്സ എന്ന് പറയുമ്പോൾ എല്ലാ രോഗങ്ങളെയും 75% വരെ മർമ്മ ചികിത്സ കൊണ്ട് മാറ്റാൻ പറ്റും. ബാക്കി 20% മരുന്ന് കൊണ്ട് മാറ്റുന്നത്. അതിപ്പോൾ രോഗികളിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളും വിശദീകരിക്കുന്നില്ല, കൂടുതൽ പൊങ്ങിച്ച് പറയുന്നുമില്ല. രോഗികൾ പറയുന്ന സാക്ഷ്യപത്രം മതി എനിക്ക്, അതാണ് ഏറ്റവും പ്രധാനം.
നമ്മൾ കണ്ണൂർ തോട്ടടയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അമ്മ. അമ്മക്ക് ഏകദേശം 3 വർഷത്തിന് മുകളിലായി മെനിഞ്ചോമ ആയിരുന്നു. ക്യാൻസറസ് അല്ലാത്ത ഒരു ടൈപ്പ് ബ്രെയിൻ ട്യൂമർ ആയിരുന്നു. അപ്പം നമ്മൾ കുറേ കാലമായി ട്രീറ്റ്മെന്റ് നോക്കിക്കൊണ്ടിരിക്കലായിരുന്നു. ആദ്യം അലോപ്പതി ആയിരുന്നു കാണിച്ചത്. അപ്പൊ അതിനൊന്നും മെഡിസിൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവർ ഓപ്പറേഷൻ മാത്രമാണ് പറഞ്ഞത്. ആദ്യം മിംസിലായിരുന്നു ഫസ്റ്റ് കാണിച്ചത്, ന്യൂറോ സർജന. അപ്പോൾ പറഞ്ഞ് ഇത് പെട്ടെന്ന് ചെയ്ത് കളയേണ്ടതാണ്, മെനിഞ്ചോമ ആയതുകൊണ്ട് തന്നെ വേറെ ക്യൂർ ഒന്നുമില്ല, മെഡിസിൻ ഒന്നും എഫക്റ്റീവ് ആവൂല, അപ്പോഴെന്തായാലും സർജറി തന്നെയാ പറഞ്ഞത്. പക്ഷെ സർജറി പറയുമ്പോൾ കൂടി അവർക്ക് ഒരു അഷ്വറൻസ് തരാൻ പറ്റുന്നുണ്ടായിട്ടില്ല. ലൈക്ക് സർജറി കഴിഞ്ഞാല് ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാവൂലെന്നും ആൾ ഓക്കെ ആയിട്ട് തിരിച്ചു വരുന്നതൊന്നും അവർക്ക് പറയാൻ പറ്റുന്നുണ്ടായിട്ടില്ല. പിന്നെ ബാംഗ്ലൂർ റിപ്പോർട്ട് അയച്ചു കൊടുത്തു. അപ്പൊ അവരും പറഞ്ഞിട്ടുള്ളത് സർജറി തന്നെയാണ്. പക്ഷേ എങ്കിൽ സർജറി കഴിഞ്ഞാൽ ചിലപ്പോൾ തളർന്നു പോവും. തളർന്നു പോയാൽ പിന്നെ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്തിട്ട് ഓക്കെ ആവും, അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. ബട്ട് നമുക്ക് ഇത്രയും ഏജ് ആയതുകൊണ്ടും പിന്നെ നമ്മൾ പിന്നെ അന്വേഷിച്ച് നോക്കി. അപ്പോൾ ഏജുള്ള ആൾക്കാർ സർജറി കഴിഞ്ഞിട്ട് അതൊരു സക്സസ് ആണെന്ന് നമുക്ക് കിട്ടിയിട്ടില്ല. കുറെ ആൾക്കാർ വശം തളർന്നിട്ടുണ്ട്, പിന്നെ കുറെ ആൾക്കാർ ജീവനോടെ ഇല്ല. അപ്പൊ നമ്മൾ എന്തായാലും ആ സർജറിക്ക് പോയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഹോമിയോയിലായിരുന്നു എത്തിയത്. ഹോമിയോ മരുന്ന് ഏകദേശം ഒരു വർഷത്തോളം കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ച സമയത്താണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രഷർ വേരിയേഷൻ വരും. അപ്പൊ ഛർദിക്കലും തലകറക്കും അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവലുണ്ട്. എന്നിട്ട് പിന്നെയാണ് വൈദ്യരടിക്ക് എത്തിയത്. വൈദ്യരടിക്ക് എത്തിച്ചപ്പോ ഏകദേശം മൂന്നാമത്തെ വർഷമാണിത്. വൈദ്യര മരുന്ന് അന്ന് മുതൽ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മക്ക് ആദ്യം നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാം പിടിച്ചിട്ട് മാത്രമേ നടക്കാൻ പറ്റുന്നുണ്ടായിട്ടുള്ളൂ. കണ്ണിങ്ങനെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പ്രഷറിന്റെ കുഴപ്പമൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ വൈദ്യര മെഡിസിൻ തുടങ്ങിയതിന് ശേഷം ഒരുപാട് മാറി. ഇവിടെ വൈദ്യരൊക്കെ വന്ന് ഇവിടുത്തെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ അമ്മക്കൊരു കുഴപ്പമില്ല. പറ,
എന്ന് പറയുന്നു.
വൈദ്യരെ പറ്റിയിട്ട് പറയണോ?
ഈ വൈദ്യരായതുകൊണ്ടാണ് എൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. അല്ലേ ഞാൻ 2 കൊല്ലം മുമ്പേ പോകേണ്ടതാ.
ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഈ ചെറിയ പൈസക്ക് ട്രീറ്റ്മെന്റ് കിട്ടുമ്പോ അതിനൊരു വില ഉണ്ടാവില്ല. കുറെ പൈസ കൊടുത്ത് ലക്ഷങ്ങളെല്ലാം കൊടുത്ത് ഹോസ്പിറ്റലിൽ പോയി കുറെ റിപ്പോർട്ടെല്ലാം കിട്ടിയിട്ട് വരുമ്പോ അന്ന് അതിന് ഭയങ്കര വാല്യൂ കൊടുക്കും. അപ്പൊ ആൾക്കാർക്കൊക്കെ ഒരു പുച്ഛായിരിക്കും, ഇത് കാണിച്ചാൽ മാറുമോ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ പറയും. ഞാനും അത് ഒരുപാട് ഇത് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതൊന്നും നോക്കാണ്ട് നമുക്ക് വൈദ്യരുടെ ട്രീറ്റ്മെന്റ് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമായിരുന്നു ഇവിടെ വന്നതും. പിന്നെ വൈദ്യർ പറഞ്ഞ അതേപോലെ തന്നെ വൈദ്യരുടെ ചികിത്സാ രീതി ഫോളോ ചെയ്ത് ഇത്രയും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും.
ഞാൻ ഒരുപാട് മാറാത്ത രോഗങ്ങളുള്ള ആൾക്കാർ വരുന്നു. പല ഹോസ്പിറ്റലിലും പല ആയുർവേദത്തിലും പല വൈദ്യന്മാരുടെ കാണിച്ചിട്ട് മടുത്തിട്ട് അവസാന നിമിഷമാണ് എൻ്റെ അടുത്ത് എത്തിപ്പെടുന്നത്. അവർ വന്നവരെല്ലാം ഞാൻ പറയുന്ന പോലെ കേട്ട രോഗികളെല്ലാം കൃത്യമായിട്ടും രോഗം ഭേദമായിട്ട് പോയിട്ടുണ്ട്. അവരെല്ലാം കുറച്ച് ആൾക്കാർ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
എൻ്റെ പേര് പ്രജീഷ്. ഞാൻ ആർമിയിൽ ആണ് ജോലി ചെയ്യുന്നത്. എനിക്ക് നടുവേദന വന്നിട്ട് കുറേ നാളായി. ഞാൻ നാട്ടിൽ നിന്ന് പിന്നെ ഡോക്ടറെയൊക്കെ കാണിച്ച് മരുന്നൊക്കെ കഴിച്ചിരുന്നു. പക്ഷേങ്കിൽ അത് ശരിക്ക് സുഖമായിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം ഗോവയിലാണ്. ഗോവയിൽ അവിടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ എനിക്ക് നടുവേദന കൂടി. അവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ MRI ചെയ്യാൻ പറഞ്ഞു. MRI ചെയ്ത് അതിൻ്റെ അകത്ത് ഡിസ്കിന് പ്രോബ്ലമാണെന്ന് പറഞ്ഞു. ഡിസ്ക് അകൽച്ചയാണ്, ഡിസ്ക് തള്ളിച്ച. അപ്പോൾ വെച്ചാൽ അവിടെ ഒരു മാസം അവർ മരുന്ന് തന്ന്, എന്നിട്ടൊന്നും ഒരു കുറവുണ്ടായില്ല. പിന്നെ അവർ പറഞ്ഞ് ഓപ്പറേഷൻ വേണ്ടി വരും. അപ്പോൾ ഓപ്പറേഷൻ്റെ ഇതായതുകൊണ്ട് ഞാൻ പിന്നെ അവിടുന്ന് ലീവിൽ വന്നു. ഒരു മാസം ലീവിൽ വന്ന് മംഗലാപുരം ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ ഈ ഒരു ഇഞ്ചക്ഷൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അതിനെ കൊണ്ടൊന്നും ഒന്നും സുഖമായില്ല. പിന്നെ ഇങ്ങനെ യൂട്യൂബിൽ ബാലകൃഷ്ണ വൈദ്യരെക്കുറിച്ച് അറിഞ്ഞ് അങ്ങനെ പിന്നെ വൈദ്യരെടുത്ത് വന്ന് വൈദ്യരുടെ വന്ന് ഇവിടെ 10 ദിവസത്തെ മരുന്ന് തന്നു. പിന്നെ 10 ദിവസത്തെ തിരുമ്മലും കിഴിയും ഇതെല്ലാം ചെയ്തു. 3 മാസത്തെ മരുന്ന് കഴിച്ച് ഇപ്പോൾ എനിക്ക് 90% ക്ലിയറാണ്. പിന്നെ രണ്ടാമത് ഒരു പ്രാവശ്യം കൂടി തിരുമാൻ വേണ്ടി വരണമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് രണ്ടാമതും ഈ ജനുവരിയിൽ ഞാൻ വന്ന് ഇപ്പോൾ എൻ്റെ ജനുവരി 13-നാണ് എൻ്റെ സ്റ്റാർട്ടായത്. ജനുവരി 26 വരെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും. ഇത് ഇവിടെ നല്ല ട്രീറ്റ്മെൻറ്റാണ്. എനിക്ക് 90% മാറി. എനിക്ക് 10% ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാറുമെന്ന് വിശ്വസിക്കുന്നു.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോള് ചേട്ടന്റെ പേരും സ്ഥലവും എല്ലാം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ആദ്യം പരിചയപ്പെടുത്തിയിട്ട് എന്തൊക്കെയായിരുന്നു ചേട്ടന്റെ, എന്താണ് അസുഖം, എങ്ങനെ ഇവിടെ എത്തി, ഇവിടുത്തെ ചികിത്സാ രീതികളെ പറ്റി, ചേട്ടൻ ഇപ്പോൾ എത്രമാത്രം സുഖം പ്രാപിച്ചു, കാര്യങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാമോ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്?
എൻ്റെ പേര് ആ പറയാം പറയാം. എൻ്റെ പേര് അയ്യപ്പു. മലപ്പുറം ജില്ലയിൽ തിരൂര് ആണ് വീട്.
മലപ്പുറം.
മലപ്പുറം ജില്ല തിരൂര്.
ആ ശരി.
പിന്നെ കണ്ണിന് കാഴ്ചക്കുറവുണ്ടായിരുന്നു എനിക്ക്.
കാഴ്ചക്കുറവ് വായിക്കാനുള്ള ബുദ്ധിമുട്ടാണോ അതോ ആളുകളെയൊക്കെ കാണുമായിരുന്നോ, രൂപങ്ങളൊക്കെ കാണുമോ?
വായിക്കാൻ മൊബൈൽ ഒക്കെ കാണാൻ മൊബൈലിലെ നമ്പറും ഈ ആളെ പേരൊന്നും അറിയില്ലായിരുന്നു.
ആ, കണ്ണട വെച്ചായിരുന്നോ?
കന്നഡ വെച്ചാൽ അറിയായിരുന്നു.
ആ ആ, ഇവിടെ എങ്ങനെയാണ് അറിഞ്ഞത് വൈദ്യരെ കുറിച്ച്?
ഇപ്പൊ കന്നഡ വെക്കുന്നില്ല. ഇവിടുന്ന് ഇവിടെ യൂട്യൂബിലാണ്, യൂട്യൂബ് കണ്ടിട്ടാണ്, ആ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ വന്നത്.
യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണല്ലേ? എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു 9 മാസമായി.
9 മാസം.
9 മാസമായി.
വരുമ്പോൾ കണ്ണട വെച്ചിട്ടാണ് വായിച്ചോണ്ടിരുന്നത്?
അന്ന് വായിക്കാൻ പറ്റില്ലായിരുന്നു. അന്ന് കന്നഡ വെച്ച് ഉപയോഗിച്ചിരുന്നില്ല. കന്നഡ ഉണ്ടായിരുന്നില്ല.
കണ്ണട ഇല്ല, വെച്ചിട്ടില്ല.
അപ്പൊ വെച്ചില്ല. വായിക്കാൻ മൊബൈലത്തൊന്നും കാണൂലായിരുന്നു.
കാണുന്നില്ല.
പേരും അത് അകലെ കാഴ്ചയൊക്കെ കാണാം, കാണാൻ വായിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ, വായിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എങ്ങനെയായിരുന്നു ഇവിടുത്തെ ചികിത്സാ രീതികളൊക്കെ?
ഇപ്പൊ തിരുമലായിരുന്നു തലയ്ക്ക് തിരുമ്പ്.
ആ, ഇവിടെ അഡ്മിറ്റ് ആയിരുന്നു.
അഡ്മിറ്റ് ഞാൻ ഇവിടെ അല്ല, അവിടുന്ന് ലോഡ്ജിൽ നിന്നിരുന്നു.
ആ, വന്നിട്ട് ഡെയിലി ചികിത്സയായിരുന്നു അല്ലേ?
അഡ്മിറ്റ് തന്നെ ഇതാ ഡെയിലി വന്ന് ചെയ്യുക, ഡെയിലി ചികിത്സ. 7 ദിവസം, 7 ദിവസം, 10 ദിവസം, 10 ദിവസം, 10 ദിവസം, 10 ദിവസം ഒറ്റ തവണ വന്നിട്ടുള്ളൂ.
7 ദിവസം, 10 ദിവസം, 10 ദിവസം. ആ, ഒരു ഒറ്റ തവണ വന്നിട്ടുള്ള.
ഇനിയിപ്പോൾ അടുത്ത വരണം.
അപ്പൊ 10 ദിവസം കിടന്ന് അങ്ങനെ ചികിത്സിച്ചു.
10 ദിവസം ഡെയിലി 10 ദിവസത്തെ ചികിത്സ.
ഓക്കെ. എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് വ്യത്യാസം?
ഇപ്പൊ അത്യാവശ്യം കാഴ്ച ഉണ്ട്.
എൻ്റെ പേര് സുമതി ബാബു.
ആ,
ഞാൻ ഇപ്പം നെടിയേങ്ങലാണ് താമസിക്കുന്നത്.
കണ്ണൂർ ജില്ലയില് നെടിയങ്ങ, ശ്രീകണ്ഠാപുരം അടുത്തല്ലേ?
കണ്ണൂർ ജില്ലയിലെ നെടിയേങ്ങ അടുത്ത്.
ശരി.
ഞാൻ ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എന്താണ് സംഭവിച്ചത്? എന്താണ്?
എൻ്റെ കാല് ചെരുപ്പിനകത്തു നിന്നൊന്നിങ്ങനെ ഈ ചാലിലേക്ക് തെന്നി പോയിട്ട് ഇങ്ങനെ വഴുകി പോയതാണ്.
ആ,
അപ്പൊ ഞാൻ ഒത്തിരി ചികിത്സ നടത്തിയതാണ്.
കാല് മടങ്ങിപ്പോയോ, ഇളകിപ്പോയോ?
കാലൊരു വശത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞിട്ട് പാദം ചെരിഞ്ഞ് തിരിഞ്ഞു പോയി.
പാദം തിരിഞ്ഞു പോയി അല്ലേ? ആ, എന്നിട്ട് പല ഹോസ്പിറ്റലുകളിൽ പോയായിരുന്നോ?
അതുകൊണ്ട് ഞാൻ ഒത്തിരി ചികിത്സ നടത്തിയതാണ്.
ഒന്ന് ചുരുക്കി പറയാമോ?
പോയി പോയി. നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ ചികിത്സ, നാടൻ ചികിത്സ നടത്തുന്നിടത്ത് പോയി.
ആ, ഹോസ്പിറ്റലിന്റെ പേര് പറയണ്ട. പല ഹോസ്പിറ്റലുകളിൽ പോയി, വലിയ വലിയ ഹോസ്പിറ്റലിലൊക്കെ പോയി അല്ലേ?
ലാസ്റ്റ് ഞാൻ പല ലാസ്റ്റ് ഇരിട്ടി അമല ഹോസ്പിറ്റലിൽ പോയി.
ആ
അവിടുന്ന് ഡോക്ടർ പറഞ്ഞു എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു.
ആ
എക്സ്റേ എടുത്തു. അന്നേരം പറഞ്ഞു കാലിന് ഇങ്ങനെ വെള്ളക്കെട്ടുണ്ട്, അത് പോകാൻ ഫിസിയോതെറാപ്പി 15 ദിവസം ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു.
ആ ആ
6 ദിവസം ചെയ്തപ്പോഴത്തേന് പിന്നെ എനിക്ക് എൻ്റെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോരണം.
ആ ആ
അങ്ങനെ ഞാൻ പോരുവാ ചെയ്തത്. എന്നിട്ടും എൻ്റെ കാലിനൊരു മാറ്റം വരാതെ നമ്മുടെ അയൽവാസി ഒരാൾ പറഞ്ഞിട്ടാണ് ഞാനിവിടെ
ആ ആ ചികിത്സ നമുക്ക് ഒരു ഫലം കിട്ടിയില്ല.
ഇല്ല ഇല്ല, ഒട്ടും എനിക്കൊരു വേദന മാറിയിട്ടില്ല. അവര് ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ എനിക്ക് ബസ്സിൽ നിന്നൊന്നും ഇറങ്ങി എനിക്ക് കയ്യേൽ പിടിക്കാതെ എനിക്ക് നടക്കത്തില്ല.
നടക്കാനൊന്നും പറ്റില്ലല്ലോ, വേദനയല്ലേ. ശരി.
അപ്പോൾ വീട്ടിനടുത്തുള്ള ഒരാൾ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ഈ വൈദ്യരെ പറ്റി അറിയുന്നത്.
ആ ബാലകൃഷ്ണ വൈദ്യരെ കുറിച്ച് അങ്ങനെ അറിയാനിടയായി അല്ലേ?
അങ്ങനെ അറിഞ്ഞതാണ്.
ഇവിടെ വന്നിട്ട് എന്തായിരുന്നു അദ്ദേഹം ഇങ്ങനെ എന്ത് പറഞ്ഞു?
ഇവിടെ വന്നിട്ട് വൈദ്യര് ഞാൻ കൊണ്ടുവന്ന എക്സ്റേ കാര്യങ്ങളോ കാണിച്ചിട്ടൊന്നും സ്വീകരിച്ചില്ല. അതൊന്നും എനിക്ക് കാണണ്ട, എൻ്റെ ചികിത്സ അതാണ്.
ആ അദ്ദേഹത്തിന്റെ നിഗമനമാണല്ലേ?
ഇതിന് മുന്നേ എന്ത് ചെയ്തു അതൊന്നും എനിക്കറിയണ്ട, എൻ്റെ ചികിത്സയിൽ മുന്നോട്ട് പോകാൻ തയ്യാറാണോ? ഞാൻ പറഞ്ഞു അതെ, എനിക്കൊന്ന് നടക്കാൻ പറ്റിയാൽ മതി എന്ന് പറഞ്ഞു.
ആ അതെ അതെ അതെ. അപ്പൊ വന്ന അന്ന് തന്നെ അദ്ദേഹം അതിന്
അന്ന് തന്നെ പിന്നെ കാലിങ്ങനെ പിടിച്ചു നോക്കി വെച്ച് പറഞ്ഞു, ഇത് കാലിൻ്റെ ഇവിടം പാദം തെന്നിപ്പോയി, ഇത് പിടിച്ചിട്ടാലേ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞു.
ആ
അന്നേരപ്പം തന്നെ അത് തിരുമ്മി.
അപ്പോൾ ഈ ഒരു മുഴച്ചു നിൽക്കുന്നെന്ന് പറഞ്ഞല്ലോ, അത് പിന്നെ നീർക്കെട്ടല്ലായിരുന്നു അല്ലേ?
നീർക്കെട്ടല്ല, അല്ല, ഈ ഇത് തള്ളി നിന്നതാണ്.
ആ ഈ എല്ല് തള്ളി നിന്നതാ. ആ
അതിനുവേണ്ടിയാണ് ഫിസിയോതെറാപ്പി ചെയ്തത്. പക്ഷെ അതിനൊരു മാറ്റം വന്നില്ല.
ആ നോക്കിക്കേണ്ട, യഥാർത്ഥ ചികിത്സയല്ല അപ്പൊ കിട്ടുന്നത്.
അല്ല,
വൈദ്യർ അന്നേരം തന്നെ ഇത് നേരെയാക്കിയോ?
നോക്കി, ഇവിടുന്ന് നോക്കി അപ്പോഴേ ഇത് കാല് തിരുമ്മി പിടിച്ചിട്ടു, ഒന്നുമില്ല.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, പെർഫെക്റ്റ് ഓൾ റൈറ്റ് ആണല്ലേ?
എനിക്കിപ്പോ എഴുന്നേറ്റ് നടക്കുന്നതിനൊന്നും എനിക്ക് കുഴപ്പമില്ല.
ആ
വൈദ്യരാണ് എൻ്റെ കാല് ശരിയാക്കി തന്നത്.
ശരിയാക്കി തന്നതല്ലേ?
അതെ അതെ.
അവരുടെ പേര് പങ്കജാക്ഷൻ.
പേര് പങ്കജാക്ഷൻ.
എവിടെ വീട്?
വീട് തിരൂരടുത്താണ്.
മലപ്പുറം ജില്ലയിലെ തിരൂർ അല്ലേ?
ആ,
ശരി. അപ്പം എന്തായിരുന്നു ചേട്ടന് മുമ്പ് ഉണ്ടായിരുന്ന അസുഖം?
എനിക്ക് നാഡി തളർച്ചയായിരുന്നു.
നാഡീ തളർച്ച.
ആ,
ആ അപ്പൊ നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
മൂത്രാവിലാണ് മെയിൻ നാഡിയാണ് തളരുന്നത്.
എങ്ങനെ?
മെയിൻ നാഡി തളരുക,
ആ അപ്പം പരസഹായമില്ലാതെ നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
പരസഹായം വേണ്ടി വരുന്നുള്ളതാണ് വൈദ്യുതി വന്ന് പറഞ്ഞത്.
ശരി. അപ്പോൾ വേറെ ഏതെങ്കിലും ആശുപത്രികളിൽ ചേട്ടൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചികിത്സയ്ക്ക് പോയിട്ടുണ്ടോ?
ആദ്യം ന്യൂറോളജിനായിട്ട് ഇംഗ്ലീഷ് മരുന്ന്
ആ ആ പറഞ്ഞോട്ടോ ചേട്ടൻ എന്താ എവിടൊക്കെയാ പോയെ? ഇവിടെ പ്രേക്ഷകർ അറിയട്ടെ. ചികിത്സയൊക്കെ എങ്ങനെയായിരുന്നു? കുറെ നാൾ ചികിത്സിച്ചായിരുന്നോ?
2 കൊല്ലമായി ഇപ്പോൾ തുടങ്ങിയിട്ട്, ഒരു കൊല്ലം ചികിത്സിച്ചു.
2 വർഷം.
2 വർഷമായി ഇപ്പോൾ.
ആ
അതിൽ 9 മാസം പുറത്ത് ചികിത്സ ഉണ്ടായിരുന്നു.
ആ
അതിന് മുന്നേ വേറെ പുറത്തുനിന്ന് ചികിത്സ
അപ്പൊ അവിടുന്നൊക്കെ എന്താണ് യഥാർത്ഥത്തിലുള്ള അസുഖം എന്ന് കണ്ടുപിടിച്ചോ? ഇല്ല ഇല്ല.
കണ്ടുപിടിച്ചിട്ടില്ല.
ആ പരീക്ഷണങ്ങളായിരുന്നു ഓരോ ചികിത്സകൾ അല്ലേ? ശരി. അപ്പൊ അങ്ങനെ എങ്ങനെയാണ് ഈ നമ്മുടെ ഈ വൈദ്യരെ കുറിച്ച് അറിഞ്ഞത്? എങ്ങനെയാണ്?
വൈദ്യരെന്നോ യൂട്യൂബില്ലാണ്ട്.
യൂട്യൂബിൽ അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടിട്ടാണ് മനസ്സിലാക്കിയത് അല്ലേ?
അതെ അതെ, അങ്ങനെയാണ് ഇവിടെ ആദ്യം വരേണ്ടായ കാരണം.
ശരി. ആ അങ്ങനെ ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര നാളായി ഇവിടുത്തെ ചികിത്സ തുടങ്ങിയിട്ട്?
ഇവിടെ കഴിഞ്ഞ ആഗസ്റ്റിലാണ് ആദ്യം വന്നത്.
ശരി ശരി. അപ്പൊ ഇവിടെ വന്നിട്ട് ഇവിടെ അഡ്മിറ്റ് ആയിരുന്നോ?
14 ദിവസം ഇവിടെ അഡ്മിറ്റ് എന്നുള്ള രീതിയിൽ തന്നെ പുറത്തേന്ന് ഞങ്ങളുണ്ടാകും കൂടെ
14 ദിവസം ചികിത്സിച്ചു അല്ലേ?
14 ദിവസം.
ശരി. അപ്പൊ അതിനുശേഷം ഇപ്പൊ ഞാൻ കണ്ടല്ലോ തന്നെ നടന്നല്ലേ വന്നത്.
അതെ അതെ,
അപ്പൊ ഇപ്പോൾ പരസഹായമില്ലാതെ നടന്ന് കയറാൻ പറ്റും. ഇപ്പൊ കാര്യമായ പുരോഗതി ഉണ്ടല്ലോ അല്ലെ?
കാര്യമായ പുരോഗതി ഉണ്ടെന്ന് തോന്നുന്നു.
ആ നമ്മുടെ അനുഭവത്തിൽ നമുക്കിപ്പോ അത്യാവശ്യം നടക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ തന്നെ കണ്ടല്ലോ നടന്നു കയറി വന്നത്.
അതെ,
പിന്നെ എന്താണ് വൈദ്യര് പറഞ്ഞേക്കുന്നത്? തുടർ ചികിത്സ
വൈദ്യര് ഇനി അടുത്ത മാസം, അടുത്ത ജൂലൈയിലൊന്നും കൂടി വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ വരാൻ പറഞ്ഞിട്ടുണ്ടല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ ഇത്രയും പുരോഗതി ഉണ്ടായ സ്ഥിതിക്ക് അദ്ദേഹം പറഞ്ഞ പോലെയുള്ള 2 വട്ടം കൂടി പറഞ്ഞു പറഞ്ഞല്ലേ?
2 വട്ടം
14 ദിവസം വെച്ച് വർഷം 2 വട്ടം.
അപ്പൊ അതോടെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പുരോഗതി ഉണ്ടാവും തോന്നുന്നുണ്ടോ? ഒരു ആത്മവിശ്വാസം തോന്നുന്നുണ്ടോ?
ആത്മവിശ്വാസം ഉണ്ട്, അതുകൊണ്ടല്ലോ വരുന്നത്.
അപ്പം ഇവിടെ വന്നിട്ടാണ് ഇതിന്റെ യഥാർത്ഥ അസുഖങ്ങളും കാരണങ്ങളും ഒക്കെ മനസ്സിലായത്, വൈദ്യരാണ് കണ്ടുപിടിച്ചത് അല്ലെ?
അത്രയും ദൂരം. അതെ അതെ.
എൻ്റെ പേര് സ്വരൂപ എന്നാണ്. കണ്ണൂർ പുതിയൊരു ചെർക്കലാണ് വീട്. അപ്പോൾ എനിക്ക് ഒരു 3 കൊല്ലത്തോളമായി എൻ്റെ നടുവിലെ ഡിസ്കിന് കംപ്ലൈൻ്റാണ്. എനിക്ക് 10 കൊല്ലത്തേക്ക് ഇത് ഒരു 10 മിനിറ്റിൽ കൂടുതൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ തന്നെ വീണ് പോകുമായിരുന്നു. അപ്പോൾ കുറേ ആയുർവേദമായാലും സിദ്ധയായാലും കുറേ ട്രീറ്റ്മെൻറ്റെല്ലാം നടത്തിയതാണ്. ഏകദേശം ഒരു 1.5 കൊല്ലത്തോളമായി മരുന്ന് തന്നെ കുടിക്കുന്നു. ആയുർവേദത്തിൻ്റെയൊക്കെ വേറെ ഈ ഇതല്ല, വേറെ ആയുർവേദമൊക്കെ കുടിച്ചു വയ്യ. എന്നിട്ടൊന്നും എല്ലാവരുടെയും ഒരു 6 മാസത്തോളം ചികിത്സിക്കും. അപ്പോൾ അവർ പറയും നമുക്കിത് ശരിയാവില്ല പറയും. അങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ സ്ഥലത്തുനിന്ന് ഇതായതാണ്. അപ്പം പിന്നെയാണ് മംഗലാപുരം പോകുന്നത്. അപ്പോൾ അവിടെ പോയപ്പം അവർ എല്ലാ ടെസ്റ്റും നടത്തിയിട്ട് പറഞ്ഞു ഇത് മരുന്ന് കുടിച്ചാൽ മാറില്ല, ഓപ്പറേഷൻ ചെയ്യേണ്ട, എല്ലിന് സ്ക്രൂ ഇട്ട് ടൈറ്റാക്കി കയറ്റുക വേണ്ടത്, എല്ല് താണു പോയിട്ടാണ് എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ അങ്ങനെ നടത്തിയിട്ടും ആ ഓപ്പറേഷൻ നടത്തിയിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് മണങ്ങാനോ ഒന്നും പറ്റില്ല, ഇങ്ങനെ സ്റ്റഡി ആയിട്ട് ഇങ്ങനെ നടക്കാനേ പറ്റുള്ളൂ, വേദനയ്ക്ക് ചെറിയൊരു വ്യത്യാസം ഉണ്ടാകുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അത് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ വരിക ചെയ്തത്. അപ്പം അന്നേരമാണ് എനിക്ക് എൻ്റെ പരിചയത്തിലുള്ള ഒരാളാണ്. അപ്പോൾ അവർ ഈ യൂട്യൂബിൽ കണ്ടിട്ട് എന്തോന്നും ഇവിടെ ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ട് ശരിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞു അവിടെയും കൂടി ഒന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞു. നമ്മൾ എല്ലാ ട്രീറ്റ്മെൻറ്റും എടുത്ത് ഒക്കെ നിൽക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാമെന്നേ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ ഇവിടെ വന്നിട്ട് നമ്മൾ റിപ്പോർട്ടൊക്കെ വൈദ്യരെ കാണിക്കുമ്പോൾ വൈദ്യർ പറഞ്ഞു ഇതൊന്നും കാണണ്ട പറഞ്ഞിട്ട് അത് നിനക്ക് കാണണ്ട എന്നിട്ട് കൈ പിടിച്ച് നോക്കിയിട്ടാണ് എന്നാ എന്താ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു. ശരിയാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ബോഡിയിലിപ്പം നീരാ ഉള്ളത്, അത് കുടിക്കാൻ മരുന്നാണ്. പിന്നെയാണ് ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഇപ്പം എനിക്ക് പ്രശ്നമൊന്നുമില്ല, പണിയെടുക്കാനെല്ലാം പറ്റുന്നുണ്ട്, നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുമില്ല.
രജിത്ത്, കണ്ണൂരാ സ്ഥലം, കൊറ്റാളി. പിന്നെ ഡിസ്ക് സംബന്ധമായിട്ട് ഞാൻ വന്നത്. കാലിലേക്ക് മൊത്തമായിട്ട് ഒരു തളർച്ചയും കാലനക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റെല്ലാം എടുത്ത് ഇപ്പം നല്ല സുഖമുണ്ട്, പണിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. 3 മാസം കഴിഞ്ഞു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട്. വല്ലാത്തൊരു വേദനയും അനുഭവമായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഞാൻ കാണിച്ചിരുന്നു. അവിടെ നിന്നൊന്നും സുഖമില്ല. എനിക്ക് അങ്ങനെ വേറൊരാൾ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ എത്തുന്നത്. ഇപ്പം ഞാൻ പണിക്കൊക്കെ പോകുന്നുണ്ട്. ഞാൻ ബസ്സിൻ്റെ വർക്ക്ഷോപ്പിലാണ് ജോലി ചെയ്യുന്നത്. ജീവിതം മടുത്തെന്ന അവസ്ഥയായിരുന്നു അന്നേരം ഉണ്ടായത്. നടക്കാനൊന്നും പറ്റാതെ കാലെല്ലാം തളർന്നിട്ടുള്ള അവസ്ഥയായിരുന്നു. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് നല്ല സുഖവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പണിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട് ഞാൻ.
എൻ്റെ പേര് ചിത്ര. ഞാൻ പരിയാരത്താണ് താമസം. എനിക്ക് വിരലിനൊരു വേദന വരാൻ തുടങ്ങിയതാണ്. അത് വന്ന് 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 2 കൊല്ലത്തോളമായി ഇപ്പം കാല് നിലത്ത് കുത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലുണ്ടായിനി. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഇംഗ്ലീഷായിട്ടും ആയുർവേദമായിട്ടും മാറി മാറി കാണിച്ചു. എവിടെ പോയിട്ടും എനിക്കൊരു മാറ്റവും വന്നിട്ടില്ല. എൻ്റെ അനിയനും ഇങ്ങനൊരു വേദന പ്രശ്നങ്ങളുണ്ടായിട്ട് ഇവിടെ വന്നേ പിന്നെ ഞാൻ മാറിയത്. ഓനാണ് എന്നോട് പറഞ്ഞത് ഇവിടെ വന്ന് നോക്കിയേച്ചീന്ന്. അപ്പോൾ ഞാൻ വന്ന് നോക്കി രണ്ടാഴ്ച മരുന്ന് കുടിച്ച് 9 ദിവസം തടവും ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല മാറ്റം വരാൻ തുടങ്ങി.
ഇപ്പം നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. മറ്റു കാല് കുത്തി നടക്കാൻ കഴിയാത്ത ആൾ ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ ആദ്യം ഡാൻസ് കളിക്കാനും ആക്കാനും എല്ലാം തുടങ്ങി.
എനിക്ക് പിന്നെ പെരുവിരൽ തൊട്ട് നിറന്തല വരെ വേദനയായിരുന്നു. ഡിസ്ക് വേദനയായിരുന്നു കൂടുതലും. കാല് പറിച്ചു വെക്കാൻ മേലാത്ത പോലത്തെ ഒരു വേദനയായിരുന്നു. 26 കൊല്ലമായിരുന്നു എനിക്ക് വേദനയായിട്ട്. അപ്പം ഞാൻ മംഗലാപുരം പോയി അമർക്കാൻ എല്ലാം ചെയ്ത്, ബോഡി ചെക്കപ്പ് ചെയ്ത്, തലയുടെ ചെയ്ത്, എല്ലാം ചെയ്ത്, എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട ഒരു രോഗിയായിരുന്നു ഞാൻ. അങ്ങനെ ഇവിടെ വന്ന് വൈദ്യനെ കണ്ടതിന് ശേഷം ചികിത്സ എടുക്കുമായിരുന്നു. അപ്പോൾ വൈദ്യൻ കുറച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒറ്റ കൊല്ലം കൊണ്ട് തന്നെ അതിൻ്റെ ഫലം എനിക്ക് കിട്ടി.
എൻ്റെ പേര് പ്രകാശ് എന്നാണ്. എൻ്റെ വീട് പാനൂർ ചെറുപ്പറമ്പിനടുത്താണ്. ഞാൻ 3.5 വർഷമായി സ്ട്രോക്ക് ബാധിച്ച് വലതുവശം തളർന്നിരുന്നു. എനിക്ക് ജോലി ചെയ്യാനോ ഭക്ഷണം കഴിക്കാനോ ഒക്കെ പ്രയാസമായിരുന്നു. പല ആസ്പത്രികളിലും ഞാൻ പല ഡോക്ടർമാരെയും കാണിച്ചിട്ടൊന്നും ഫലമുണ്ടായില്ല. പല വൈദ്യന്മാരെയും കാണിച്ചിട്ടും കാര്യമായ ഫലങ്ങളൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ ഈ യൂട്യൂബ് സെർച്ച് ചെയ്യാറ് പതിവുണ്ടായിരുന്നു. അപ്പോഴാണ് ബാലകൃഷ്ണൻ വൈദ്യരെ കിട്ടിയത്. വൈദ്യരുടെ ചികിത്സയിലൂടെ എനിക്ക് കാര്യമായ റിസൾട്ട് കിട്ടി. ഇപ്പോൾ എനിക്ക് ഭക്ഷണം കഴിക്കാനോ കൈപൊക്കുന്നതിനൊന്നും യാതൊരു വിഷമവുമില്ല. സുഖമായി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. വൈദ്യരെ ഞാൻ ദൈവതുല്യനായി കണക്കാക്കുന്നു.
എൻ്റെ പേര് ഷൈനി ഫ്രാൻസിസ് എന്നാണ്. ഞാൻ പുലിക്കുരുമ്പ സ്വദേശിയാണ്. എനിക്ക് ബാലകൃഷ്ണൻ വൈദ്യനെക്കുറിച്ച് ഒരു 10-12 വർഷമായിട്ട് പരിചയമുണ്ട്. പിന്നെ വൈദ്യൻ്റെ അടുക്കൽ പല രോഗങ്ങൾക്കും ഞങ്ങൾ ചികിത്സയ്ക്കായിട്ട് പോയിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഈ അടുത്ത നാളിൽ എനിക്ക് സന്ധിവാതം വന്നിരുന്നു. അപ്പോൾ വൈദ്യൻ്റെ അടുക്കൽ ചെന്നപ്പോൾ വൈദ്യൻ പറഞ്ഞു ഒരു 10-15 ദിവസം അവിടെ അഡ്മിറ്റ് ആകാൻ വേണ്ടി പറഞ്ഞു. ഞാനങ്ങനെ പോയി 15 ദിവസം അവിടെ പോയി അഡ്മിറ്റായി. അവിടെ അഡ്മിറ്റ് ആകാൻ പോകുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, നമ്മളെങ്ങനെയാണ് അവിടെ ചെല്ലുമ്പോൾ. പക്ഷേ നമ്മളുടെ സ്വന്തം വീട്ടിൽ നമ്മളെങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെയാണ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വൈദ്യൻ്റെയും അവിടെയുള്ള ഹെൽപ്പറുടെ എല്ലാം പെരുമാറ്റം. അതൊത്തിരി സന്തോഷം, അതായത് നമുക്കൊത്തിരി സന്തോഷം തരുന്ന ഒരു ഇതാണ്. അപ്പോൾ തന്നെ നമുക്ക് പകുതി രോഗങ്ങൾക്ക് മാറ്റമുണ്ട്. പിന്നെ നമ്മളങ്ങനെ അഡ്മിറ്റൊക്കെ ആയി ചികിത്സയൊക്കെ കഴിഞ്ഞ് വന്നു. ഇപ്പോൾ എനിക്ക് വലിയ കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ മരുന്ന് കഴിച്ച് തീർന്നിട്ടില്ല. അപ്പോൾ വൈദ്യൻ പറയുന്നിടത്തോളം നാൾ മരുന്ന് കഴിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിൻ്റെതായ റെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഞാൻ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് ഉഷ. ഞാൻ കൂത്തുപറമ്പിൽ നിന്നാണ് വന്നത്. എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. പിന്നെ അത് കാലിലേക്ക് വന്നു. അങ്ങനെ പല ഡോക്ടേഴ്സിനെയും കാണിച്ചിട്ട് അവർ മരുന്ന് തരും. അങ്ങനെ അത് കുടിച്ച് ഒന്നും വ്യത്യാസമായില്ല. പിന്നെ എക്സ്റേ എടുക്കാനും MRI എടുക്കാനും പറഞ്ഞു. അപ്പോൾ അതിൽ ഡിസ്ക് ബൾജ് ആണ്, അതിൽ ഒരു ഞരമ്പ് തട്ടിയിട്ടാണ് നമുക്ക് വേദന എന്ന് പറഞ്ഞു.
2-3 സ്ഥലത്തുനിന്ന് പറഞ്ഞു ഓപ്പറേഷൻ തന്നെ വേണം, എന്നാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര നടക്കാനും കഴിയില്ല, ഇരിക്കാനും കിടക്കാനും ഒന്നും കഴിയില്ലായിരുന്നു. ആ അവസ്ഥയിലായിരുന്നു. അങ്ങനെയാണ് എല്ലാവരും ഓപ്പറേഷൻ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പേടിയായി. വൈദ്യർ നാഡി പിടിച്ച് നോക്കിയപ്പോൾ ഇത് കുറേ പഴക്കമുണ്ട്, മാറ്റിയെടുക്കാം, ഈ മരുന്ന് കുടിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാഴ്ചത്തെ മരുന്ന് കഴിഞ്ഞ് അവർ പറഞ്ഞ ദിവസത്തിന് തിരുമാൻ പോകാൻ പറഞ്ഞു. അങ്ങനെ അവിടെ എത്തി. ഒരു 10 ദിവസമാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ 5 ദിവസം തിരുമ്മിയപ്പോഴേക്കും എനിക്ക് നല്ല വ്യത്യാസം തോന്നി. കുറച്ച് സമയം ഇരിക്കാനും എല്ലാം കഴിഞ്ഞു. കാല് വലത്തെ കാലിനായിരുന്നു വേദന. അത് ഞാനിങ്ങനെ വലിച്ചിട്ടായിരുന്നു നടക്കൽ. അത് ഒക്കെ കുറേ മാറ്റം വന്നു. അങ്ങനെ 10 ദിവസത്തെ കഴിഞ്ഞ് വന്ന് വൈദ്യർ പറയുന്ന പോലെ മരുന്നും തൈലവും എല്ലാം തന്നിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കൃത്യമായി വൈദ്യർ പറയുന്ന പോലെ മരുന്നും കുടിച്ചു. എനിക്ക് നടക്കാൻ പറ്റാണ്ടാവുമെന്നുള്ളൊരു പേടിയായിരുന്നു. അപ്പോൾ എൻ്റെ വൈദ്യരാന്ന് എന്നെ നടത്തിച്ചത്. എൻ്റെ ദൈവമാണ് അവിടെ എത്തിച്ചത്. ഞങ്ങൾക്ക് ദൈവത്തെ പോലെ ആണ് വൈദ്യരെ കാണാൻ പറ്റൂ. അങ്ങനെ ഒരു നല്ലൊരു മാറ്റം എനിക്കുണ്ടായത് വൈദ്യരുടെ അടുത്ത് എത്തിയത് കൊണ്ടാണ് എനിക്ക് നടക്കാൻ പറ്റിയത്. എൻ്റെ ബന്ധുക്കളും എൻ്റെ മാറ്റം കണ്ട് എൻ്റെ ബന്ധുക്കളും എൻ്റെ മോളും എല്ലാം ഇവിടെ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. എത്ര പറഞ്ഞാലും മതിയാവില്ല വൈദ്യരെ പറ്റി. എനിക്ക് നടക്കാൻ.
നമസ്കാരം. പിന്നെ ഞാനൊരു
എന്താണ് പേര്? പേര് സ്ഥലമൊക്കെ ഒന്ന് പറഞ്ഞേട്ടെ.
എൻ്റെ പേര് മുജീബ് റഹ്മാൻ, സ്ഥലം കണ്ണൂർ.
ആ, കണ്ണൂർ. ആ, എവിടെയാണ് ജോലി ചെയ്യുന്നത്? ഏത് ഫീൽഡാണ്?
ഞാൻ സൗദി അറേബ്യ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യാണ്.
ആ
അപ്പോൾ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് കണ്ണിൻ്റെ കാഴ്ച ഒരു പെട്ടെന്നൊരു സ്ട്രൈറ്റായിട്ട് നോക്കുമ്പം പെട്ടെന്നൊരു ബ്ലാക്ക് വന്ന് കുടുങ്ങി.
ആ ശരി,
അങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ കാണാത്തൊരവസ്ഥയായി, കാഴ്ച മങ്ങിപ്പോയി.
കാഴ്ച മങ്ങി അല്ലേ? ഓക്കെ. അപ്പൊ ആദ്യം എവിടെയൊക്കെയാണ് ചികിത്സയ്ക്ക് പോയത്?
അങ്ങനെ ചികിത്സ അവിടെ പള്ളിക്കുന്ന് അവിടെ പോയി. അവിടുന്ന് അവിടെ തിമിരത്തിന്റെ തകരാറാന്ന് പറഞ്ഞു.
പള്ളിക്കുന്നിൽ ഹോസ്പിറ്റലിൽ പോയി അല്ലേ? ആ, പിന്നെ?
അപ്പോൾ അവർ പറഞ്ഞ് ഇത് ഓപ്പറേഷൻ ചെയ്യണം, ലേസർ ചെയ്യണം എന്ന് പറഞ്ഞു.
ആ, ശരി.
അപ്പോൾ ലേസർ ചെയ്തിട്ട് എന്താ ഗുണം ചോദിച്ചിട്ട് ഗുണം വലുതായിട്ടൊന്നും അതിൻ്റെ ഒരു വ്യക്തമായൊരു ഇത് ഐഡിയ കിട്ടിയില്ല,
ചെയ്താലും മാറുമെന്ന് ഗ്യാരണ്ടി ഇല്ല.
ഇല്ല, ഗ്യാരണ്ടി ഇല്ല.
ഓക്കെ.
അങ്ങനെ
മറ്റേതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിരുന്നോ?
ഞങ്ങളുടെ അടുത്തുള്ളൊരു വേറെ ഒരു കണ്ണ് ഡോക്ടറെ അടുത്ത് പോയി.
ആ.
അവിടുന്ന് പുള്ളിക്കാരൻ ഒരു 2 മാസത്തോളം എനിക്ക് മരുന്ന് തന്നു. അതിന് ഗുണങ്ങളൊന്നും കിട്ടിയില്ല.
നമുക്ക് ഫലം കിട്ടിയില്ല അല്ലേ?
കിട്ടിയില്ല.
ഓക്കെ, പിന്നെ എങ്ങനെയാണ് നമ്മുടെ ഈ വൈദ്യരെ കുറിച്ച് അറിഞ്ഞത്?
അങ്ങനെ വൈദ്യരെ കുറിച്ച് വൈദ്യരെ നാട്ടിലുള്ള ഒരാളെ, ഞാനായിട്ട് കോണ്ടാക്റ്റുള്ള ഒരാളെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഇവിടെ ഒരു വൈദ്യരുണ്ട്, ശ്രീകണ്ഠപുരത്തായിരുന്നു പുള്ളിക്കാരൻ.
ആ. ഉം.
അവിടെ പോയി പുള്ളിക്കാരനെ കണ്ടു.
ഉം.
അപ്പോൾ ഞരമ്പൊക്കെ പിടിച്ചു നോക്കി. അപ്പോൾ പറഞ്ഞു ഇത് തടവി ശരിയാക്കി കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഞരമ്പിന്റെ തകരാറാന്ന്
ഓക്കെ, അപ്പൊ കണ്ണിന്റെ ചികിത്സയ്ക്ക് തടവി റെഡിയാക്കണം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം എന്ത് തോന്നി?
തോന്നിയെന്ന് വെച്ചാല് കണ്ണുമായിട്ടുള്ളൊരു ബന്ധമില്ല. പക്ഷെ പുള്ളിക്കാരൻ ആ പറഞ്ഞ ഇത് വെച്ച് എനിക്ക് എൻ്റെ ഐഡിയയിൽ കിട്ടി.
അപ്പൊ നമുക്കൊരു ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു.
കാരണം ഇത് നമ്മള് എല്ലാം ഞരമ്പിലാന്നല്ലേ നമ്മളെ വർക്ക് എല്ലാം പോകുന്നത്.
ശരി, ഓക്കെ, അങ്ങനെ ഇവിടെ വന്നു.
ആ,
ഇതിപ്പോ എത്ര നാള് മുമ്പാണ്?
ഒരു 6 വർഷം മുമ്പാണ്.
ശരി, അതിനുശേഷം വൈദ്യര് പറഞ്ഞ ചികിത്സകളൊക്കെ ചെയ്തു.
ചെയ്തു.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ,
ഇപ്പൊ എന്താണ്, പുരോഗതിയുണ്ടോ?
ചികിത്സ ചെയ്തു. ആ, പുരോഗതിയുണ്ട്.
ആ.
പുരോഗതി എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ ഒരു 2 മാസം കഴിഞ്ഞപ്പോ തന്നെ പുരോഗതി വന്നു.
ആ, ഇപ്പൊ ഡ്രൈവിംഗ് ഒന്നും പ്രശ്നമില്ലല്ലോ, കാഴ്ചയുണ്ട്, കണ്ണട വെക്കാതെ വായിക്കാൻ സാധിക്കുന്നുണ്ടോ ഇപ്പൊ?
ഇല്ല, എല്ലാം കാഴ്ചയുണ്ട്. ഓ,
അപ്പൊ നല്ല പുരോഗതി തന്നെയാണ്.
നല്ല പുരോഗതി.
ഓക്കെ, പിന്നെ വേറെ എന്തോന്ന് പറഞ്ഞല്ലോ, എന്തോ ഒരു വേറെ അസുഖം കൂടി ഇടയ്ക്ക്
ഇപ്പൊ ഇടയ്ക്ക് സ്ട്രോക്കിന്റെ ഒരു ഇത് വന്നു.
സ്ട്രോക്ക് വന്നോ?
ആ, അത് അല്ല, സ്ട്രോക്കിന് തൽക്കാലം അവിടുന്ന് ഫസ്റ്റ് മെഡിസിൻ എടുത്ത്, ആ എമർജൻസി മെഡിസിൻ എടുത്ത്, അതിനുശേഷം പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ ഇവിടെ നാട്ടിൽ വന്നു.
അതിനിവിടെ തന്നെയാണോ ചികിത്സിച്ചത്? ഗൾഫിൽ നിന്ന്. ശരി,
അപ്പം പുള്ളിക്കാരൻ വന്ന് ഇവിടുന്ന് 15 ദിവസം 15 ദിവസം ട്രീറ്റ് ചെയ്തു.
ആ, ഇദ്ദേഹം തന്നെയാണ് സ്ട്രോക്കിനും ചികിത്സിച്ചത്. ആ, നമുക്ക് കണ്ണിന്റെ ചികിത്സയും സ്ട്രോക്കിന്റെ ചികിത്സയ്ക്കും ഇവിടെ വന്നിട്ട് നമുക്ക് ഭേദമുണ്ട്, ആശ്വാസമുണ്ട് അല്ലേ?
ഇപ്പം കുഴപ്പമൊന്നുമില്ല. ആ, ഉണ്ട്, ഭേദമുണ്ടോ?
ശരി.
ചുരുക്കം ചില രോഗികളുടെ ഹൃദയത്തിൽ തൊട്ടുള്ള സാക്ഷ്യമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. പക്ഷേ വളരെ ഖേദകരമായ ഒരു കാര്യം, നിരവധി നിരവധി നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾക്ക് രോഗസൗഖ്യം പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പാരമ്പര്യ വംശീയ ചികിത്സകനായ ഗോത്രവർഗ വംശീയ വൈദ്യരായ ബാലകൃഷ്ണൻ വൈദ്യർക്ക് ഇനിയും അധികാരികളിൽ നിന്ന് ഗവൺമെന്റ് തലത്തിൽ അദ്ദേഹം അർഹിക്കുന്ന പ്രോത്സാഹനങ്ങളോ സഹായങ്ങളോ കിട്ടിയിട്ടില്ല എന്നുള്ളത് ദുഃഖകരമായ കാര്യം തന്നെയാണ്. ഈ വീഡിയോ കാണുന്ന ബന്ധപ്പെട്ടവർ ഒട്ടും വൈകാതെ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയട്ടെ, ഇതൊരു പരസ്യമല്ല, ആളുകൾക്ക് പ്രയോജനമായിക്കൊള്ളട്ടെ എന്ന് കരുതിയാണ് ഇങ്ങനെയൊരു പാർട്ട് ബി വീഡിയോ കൂടി ചെയ്യുന്നത്. ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പാർട്ട് 1 വീഡിയോ കൂടി എല്ലാവരും കാണുക. ആരും നിങ്ങളെ ഇവിടേക്ക് പോകണമെന്ന് നിർബന്ധിക്കുന്നില്ല. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമെന്ന് തോന്നുന്നുവെങ്കിൽ, വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ബാലകൃഷ്ണൻ വൈദ്യരെ ബന്ധപ്പെടുക.
കുറച്ച് ആൾക്കാർ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വേറെയുണ്ട്. അവർക്കൊന്നും വരാൻ പറ്റാത്തൊരവസ്ഥ കൊണ്ട് അത് പറയാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ കുറുമാത്തൂർ പൊക്കുണ്ട് ടൗണിൽ തന്നെയാണ് എൻ്റെ വൈദ്യശാല. പിന്നെ എൻ്റെ നമ്പർ 9947152073. കണ്ണൂരിൽ നിന്ന് വരുന്ന ആൾ തളിപ്പറമ്പ് വരിക. തളിപ്പറമ്പ് നിന്ന് ശ്രീകണ്ഠപുരം ബസ് കയറിയാൽ പൊക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറക്കും. ശ്രീകണ്ഠപുരം പോണ്ട. ഇരിട്ടി ഭാഗത്ത് നിന്ന് വരുന്ന ആളാണെങ്കിൽ ശ്രീകണ്ഠപുരം വന്നിട്ട് അവിടുന്ന് തളിപ്പറമ്പ് ബസ് കയറിയിട്ട് പൊക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നാൽ അവിടെ ഇറക്കും. അവിടെയാണ് എൻ്റെ സ്ഥലം. തിങ്കൾ മുതൽ വെള്ളി വരെയുണ്ട്. 9 മണി മുതൽ 1:15 വരെ ഞാൻ പ്രവർത്തിക്കുന്നത്.
നന്ദി, നമസ്കാരം.